ഹലോ, ഞാനിപ്പോൾ ഉള്ളിത്തോരൻ ഉള്ളി ഉപ്പേരി വെക്കുന്നൊരു വീഡിയോ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തോരൻ കൂട്ടി എൻ്റെ ശങ്കരന് കൊടുത്തപ്പം കഴിക്കുന്നുണ്ടോ? അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്തുമാത്രം ഉണ്ടാവും എന്ന് ഞാനല്ല പറയേണ്ടത്, നമ്മുടെ ദേവൂട്ടിയാണ്. ദേവു, എങ്ങനെയുണ്ട്?
എന്തോ അടിപൊളി, കൊള്ളാം.
ആ, അടിപൊളി.
ഇഷ്ടപ്പെട്ട കാര്യാട്ടോ
ആ, ദേവുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത്.
ഉപ്പേരി ഉപ്പേരി, മാങ്ങാച്ചാറ്, അത് അമ്മ ഇട്ടൊരു തട്ടിക്കൂട്ടൽ അച്ചാറാട്ടോ. പിന്നെ പപ്പട ചമ്മന്തി. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്. പിന്നെ കഞ്ഞിവെള്ളം. സൂപ്പറാട്ടോ, എന്ത് ടേസ്റ്റാണെന്നറിയോ? അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഒരു മിനിറ്റ്, ആരെയും കൊതിപ്പിക്കുന്നൊന്നുമില്ല. ഞാൻ ഫോണെടുത്ത് ചാരി വെച്ചേക്കും കേട്ടോ. വിശന്നിട്ട് മേല, അപ്പം അതുകൊണ്ടൊന്നും നോക്കുന്നില്ല. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. എല്ലാ ദിവസവും കറിയൊക്കെ കൂട്ടുന്നല്ലേ. ഇന്നിങ്ങനെ ചമ്മന്തിയും ഉപ്പേരിത്തോ ഉള്ളി ഉപ്പേരിയും കൂട്ടി കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ശങ്കരൻ പൂച്ച വരെ കഴിക്കണമെങ്കിൽ അടിപൊളി. ഞാനിതിങ്ങനെ വെളിച്ചെണ്ണയല്ല ഒഴിച്ചത്, നെയ്യ് എടുത്തിട്ട് ഉണ്ടാക്കി. അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
എരിവൊന്നുമില്ല.
ഞാൻ ഈ ഉള്ളിയുടെ ഉപ്പേരി എന്നാ ഭയങ്കര ടേസ്റ്റായിട്ട് കഴിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിച്ചെന്ന് പറയാൻ പറ്റൂല. പക്ഷെ നമുക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് ചില ഫുഡ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് തോന്നൂലേ. അങ്ങനെ ഞാൻ ഉള്ളി ഉപ്പേരി ഇതുപോലെ എനിക്ക് ഉണ്ടാക്കി തന്നത് ദേവിൻ്റെ അപ്പനാണ്. ഒരു ദിവസം ഇതുപോലെ ഉണ്ടാക്കി തന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അന്ന് ഞാൻ അന്ന് അത് കൂട്ടി കഴിച്ചതിന് ശേഷം പിന്നെ ഒരിക്കലും അങ്ങനത്തെ ഒരു ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ദൈവം, ഞാനത് പറയുമ്പോൾ ദൈവം തലയ്ക്ക് കൈയെടുത്ത് നോക്കിയിരിക്കുക. ഉള്ളത് പറയണ്ടേ, ചുമ്മാ ഇത് നമ്മളിപ്പോൾ ഒരു ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് എങ്ങനെ കഴിച്ചത് എവിടെ നിന്ന് അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എൻ്റെ ശങ്കരൻ പൂച്ച എന്തൊരു ഇതായിട്ടാണ് കഴിക്കുന്നത്. അപ്പം
ഫിനിഷ് ആക്കിയോ?
അവൻ ഫിനിഷാക്കി. ദേവ് പറയാം ഫിനിഷാക്കിയോ. മഴയാട്ടോ, ഒരു രക്ഷയില്ല. രാവിലെ തുടങ്ങിയ മഴ ഒരു 20 മിനിറ്റ് ചോരും, പിന്നെയും പെയ്യും, പിന്നെ ഒരു 10 മിനിറ്റ് ചോരും, പിന്നെയും പെയ്യും. ഭയങ്കര കാറ്റും മഴയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്ന ഞങ്ങൾ കഴിക്കുക. അടിപൊളി. ദേവിനെ കാണിച്ചു തരാം.
അടുത്ത വീഡിയോ കാണാം. ബൈ. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ?
ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക.
അതെ, ഞാനിപ്പോ പെപ്പള ഫിനിഷ് ആക്കി, അമ്മ ഫിനിഷ് ആക്കിയില്ല.
അമ്മ ഫിനിഷാക്കിയില്ല, ദേവ് ഫിനിഷാക്കി. അപ്പം ലൈവിൽ കാണാമേ. ബൈ.